Hi all, welcome to Boosted Lessons. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും മറ്റും ചോദിക്കാൻ സാധ്യതയുള്ള 10 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഗാന്ധിജി ജനിച്ച വർഷം, മാസം, തീയതി? 1869 ഒക്ടോബർ 2. ചിത്രത്തിൽ കാണുന്ന സ്ഥലം ഏതാണ്? ചെങ്കോട്ട. വരിക വരിക സഹചരേ സഹന സമര സമയമായി, ഈ വരികൾ ആരുടെ? അംശി നാരായണപിള്ള. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? 1930. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് എന്ന്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. സമുദ്രമാർഗം കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? പോർച്ചുഗീസുകാർ.